Hi guys, welcome back to my YouTube channel Tommy tech and vlog. അപ്പം നമ്മൾ നോക്കുന്ന ബസ് സിമുലേറ്ററിൽ എങ്ങനെ കാർ മോഡ് ചെയ്യുക, അതിനായിട്ടാണ് നമ്മൾ പ്ലേ സ്റ്റോർ എടുത്തിട്ട് കേരള ബസ് മോഡ് ലിവറി എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഒരു ആപ്പ് ആയിരിക്കും കാണാം. ആ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തിട്ട് പ്ലേ എന്ന് കൊടുക്കുക. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആയതിനെ കൊണ്ടാണ്. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൽ കയറുക. അപ്പോൾ നിങ്ങൾ കാണാം കേരള മോഡ്സ്, കേരള ലിവറി പലതും കാണാം. അപ്പോൾ മോഡ്സ് എടുക്കാം. മോഡാണ് വേണ്ടത് ഗൈസ്. അതിൽ നിങ്ങൾ പല ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മോഡ്സ് കാണും കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ വേണ്ടത് ഏതാ വെച്ചാൽ ക്ലിക്ക് ചെയ്യുക. ഞാൻ ഇപ്പോൾ എടുക്കുന്നത് ഒരു ചെറിയൊരു പുലിമുരുകൻ ഫിലിമിലുള്ള ആ ലോറിയാണ്. അപ്പോൾ നമുക്കത് എടുക്കട്ടോ. അത് എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് എന്ന് കൊടുക്കാം. അതിനെ MB എത്ര MB വേണമെന്നൊക്കെ അത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഡൗൺലോഡ് ഫാസ്റ്റായിട്ട് ഡൗൺലോഡ് ആവുന്നതായിരിക്കും. അപ്പോൾ ഡൗൺലോഡ് ആയതിനു ശേഷം നിങ്ങളുടെ കേരള മോഡ്സ് പറഞ്ഞ ഇതിലെത്തിക്കുന്നു പറഞ്ഞൊരു മെസ്സേജ് വരും. പിന്നെ ഒരു ചെറിയൊരു ആഡ് ഉണ്ടാവും. അതൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്തിടുക. എന്നിട്ട് നമ്മൾ ഡയറക്റ്റായിട്ട് ബസ് സിമുലേറ്റർ എടുക്കുക കേട്ടോ. അപ്പം ഇനി ഇങ്ങനത്തെ ട്രിക്സ് ആൻഡ് ടിപ്സിൻ്റെ വീഡിയോസിന് വേണ്ടി നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നോട്ടിഫിക്കേഷൻ ആക്കി വെക്കുക. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക ഈ വീഡിയോസ്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇങ്ങനത്തെ ഇൻട്രസ്റ്റ് വരുമ്പോൾ മോഡ് എന്ന് കാണാം കേട്ടോ. ആ മോഡ് എടുക്കുക. എന്നിട്ട് ഇമ്പോർട്ട് എന്നുണ്ടാവും. അതിൽ ഇമ്പോർട്ട് കൊടുത്തിട്ട് ഡിവൈസ് ഗാലറി പറഞ്ഞിട്ടെടുക്കുക. അപ്പോൾ നമ്മൾ ആ ഫയൽ അവിടെ കാണാം. എടുത്തിട്ട് നിങ്ങൾ മണി കൊടുക്കണം, മണി കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ആഡ് കണ്ടിട്ട് ഇമ്പോർട്ട് ആക്കാവുന്നതാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ സംഭവമൊക്കെ ഇതപ്പോൾ ഇമ്പോർട്ടായിട്ടാണ്. അപ്പോൾ നോക്കി വെക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം നമ്മളെ ഫയലും കാര്യങ്ങളൊക്കെ അവിടെ. അപ്പോൾ നമ്മൾ ഗ്യാരേജിൽ പോയിട്ട് നമ്മൾ സംഭവം ഇങ്ങനെ അടിപൊളിയാണോ നോക്കട്ടോ. ഞാൻ ഗ്യാരേജിലേക്ക് പോവാണ്. അപ്പോൾ ഗ്യാരേജിൽ പോകുമ്പോൾ ഫസ്റ്റ് ടൈം നിങ്ങളൊന്ന് കാണില്ല. അപ്പോൾ നിങ്ങളൊന്ന് ഓരോ ബസ്സുകളും നിങ്ങൾ സ്കിപ്പ് അടിച്ച് നോക്കാം. അപ്പം നിങ്ങൾ എവിടെ എവിടെയും ആയിട്ട് കാണാം കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസം ഈ വീഡിയോസൊക്കെ ഇട്ടിട്ട് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അവൻ കുറച്ച് ദിവസം കൂടി കൈ വീഡിയോസൊക്കെ തുടർച്ചയായി ഇടാൻ. അപ്പോൾ നിങ്ങൾ കുറച്ച് ദിവസം കൂടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ലോറി the set സാധനം ഗൈസ്. അപ്പോൾ നമ്മൾ യൂസ് എന്ന് കൊടുക്കുക കേട്ടോ. യൂസ് കൊടുത്ത് യെസ് കൊടുക്കുക. അപ്പോൾ യെസ് കൊടുത്ത് നമ്മൾ സംഭവം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു മാപ്പൊക്കെ എടുത്ത് ഒന്ന് ഓടിച്ചു നോക്കാം ഗൈസ്. എങ്ങനെ കണ്ടീഷനൊക്കെ എങ്ങനെ ഉണ്ട് നോക്കാൻ വേണ്ടി മാപ്പൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ആഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് പവറൊക്കെ ലൈക്ക് ചെയ്യുക. എല്ലാവരും ഇങ്ങനത്തെ വീഡിയോസ് വേണമെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സംഭവം അവിടെ റെഡി ആയിട്ടുണ്ട്. ഉള്ളിൽ നോക്കാൻ നമ്മളെ കൂടെ രജീഷ് ഉണ്ട് കേട്ടോ. രജീഷാണ് നമ്മളെ സ്വന്തം രജീഷ് ഉണ്ട്. അപ്പോൾ വണ്ടീൻ്റെ ഫ്രണ്ടും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ വേറെ ലെവൽ ഗൈസ്, വേറെ ലെവൽ. ഞാൻ ഒന്ന് ഓടിച്ച് നോക്കാം. ഓടിച്ചിട്ട് എങ്ങനെയുണ്ട് സ്പീഡും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ 100-ൻ്റെ മേലേക്കൊന്നും അത്ര പോകുന്നില്ല. എന്നാലും പോകുന്നുണ്ടെങ്കിലും അത്ര പവറൊന്നും ഇല്ല കേട്ടോ. എന്നാലും അടിപൊളി കാണാൻ തന്നെ വേറെ ലെവൽ ലുക്ക് കേട്ടോ. അപ്പോൾ പോകുന്നത് നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഈ വണ്ടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ സംഭവം പൊളി പൊളി പൊളിച്ചിട്ടുണ്ട് ഗൈസ്. നല്ല സുഖത്തിൽ സ്മൂത്തായിട്ട് ഓടിക്കാൻ കഴിയുന്നുണ്ട്. ബ്രേക്ക് പവറൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ സ്റ്റിയറിംഗ് ഒക്കെ തിരിക്കുന്നത് നല്ല സ്മൂത്തായിട്ട് നമ്മൾ സ്റ്റിയറിംഗ് ഒക്കെ തിരിക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ബുൾജെറ്റിൻ്റെ ഫയലിൻ്റെ ലിങ്ക് വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ വെച്ച് അതിൻ്റെ ചെയ്യാണ്. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയി വരുന്നതായിരിക്കും. ബൈ.